വളരെ സമാധാനപരമായി പ്രതിഷേധിക്കുന്ന ആളുകളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുക എന്നുള്ളതാണ് പോലീസിന്റെ രീതി. വനിതകളും മുതിർന്ന ആളുകളും ഉൾപ്പെടെയുള്ള ധാരാളം പ്രവർത്തകരുണ്ടായിരുന്നു. യാതൊരുവിധ തരത്തിലുള്ള പ്രിക്കോഷൻസ് ഇല്ല. ഒരു ഒരു സൈറൺ മുഴക്കം മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു ജലപീരങ്കി ഉണ്ടായിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ വളരെ സമാധാനപരമായി ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധവുമായി പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കോൺഗ്രസിന്റെ ഭിന്നശേഷി വിഭാഗക്കാരോടുള്ള ചൊറിച്ചിലാണ് ഇവിടെ പ്രകടമായിരിക്കുന്നത്. എം എൽ എക്ക് ഒരു ലോഡ് ബർണോളാണ് ഇപ്പൊ ആവശ്യമായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാല് ഈ പ്രതിഷേധം അവർ സംഘടിപ്പിച്ച സമയത്ത്, പാലക്കാട് നഗരസഭ ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ആ വാർഡിനെ പ്രതിനിധാനം ചെയ്തിരുന്ന കോൺഗ്രസിന്റെ മുൻ നഗരസഭാംഗം മോഹൻ ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ഈ സ്ഥലം പാർക്കിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളായിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പൊ അതിനർത്ഥം ഇവരെ ഈ പദ്ധതിയെ എതിർക്കുന്നു എന്ന് തന്നെയാണുള്ളത്. ഇത്തരത്തിലുള്ള പദ്ധതികളെ അട്ടിമറിക്കാനുള്ള പാലക്കാട് എം എൽ എയുടെ നീക്കത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി ഭാരതീയ ജനതാ പാർട്ടി വരും ദിവസങ്ങളുണ്ടാവും.
ഈ തറക്കല്ലിടൽ നടന്നപ്പോൾ പോലീസ് അവിടെ കൈകെട്ടി നോക്കി നിൽക്കുകയാണ് ചെയ്തത്. ഇതൊരു മാർച്ചിനെ വലിയ രീതിയിൽ
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം കയ്യരിവാളിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പ്രതിഷേധമായിരുന്നു അത്. അവരെ സംബന്ധിച്ചിടത്തോളം നോക്കി നിൽക്കുക എന്ന് മാത്രമാണ് അവർക്ക് മുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ഈ ഇത്തരത്തിൽ അവർ ഇന്നിവിടെ നടത്തിയിട്ടുള്ള രീതിയിലുള്ള പ്രതിരോധം എന്തുകൊണ്ട് അന്ന് ചെയ്തില്ല? അവർ നോക്കി നിൽക്കെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കണ്ട കാഴ്ചയാണ്. ശിലാഫലകം തല്ലി തകർക്കുന്നു, ബാനർ വലിച്ചു കീറുന്നു. എന്തിനേറെ പറയണം, സ്വാഭാവികമായി ഒരു പ്രതിഷേധം ഒരു സർക്കാർ പരിപാടിയിൽ നടക്കുന്ന സമയത്ത് ഒരു പേപ്പർ വെയിറ്റ് വീണ് പൊട്ടിയാൽ പോലും പി ഡി പി പി വകുപ്പെടുക്കുന്ന പോലീസ് ഇത്രയ്ക്ക് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടും നഗരസഭാ കെട്ടിടത്തിനകത്ത് കുറെ സാധനങ്ങൾ തകർന്നിട്ടുണ്ട്. ഈ പരിപാടിയിലെ കുറെ ശിലാഫലകം ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. പി ഡി പി പി വകുപ്പത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ വിദഗ്ധോപദേശം തേടുന്ന പറഞ്ഞു. ഇവരാരുടെ വിദഗ്ധോപദേശം തേടുന്ന? പിണറായി വിജയന്റെയോ അതോ സുധാകരന്റെയോ അതോ വി ഡി സതീശന്റെയോ? ആരെയാണ് ഇവർ വിദഗ്ധോപദേശം തേടുന്നത്? പി ഡി പി പി വകുപ്പ് പോലീസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ആ പ്രതികളെല്ലാം വളരെ സ്വാഭാവികമായി സ്വതന്ത്രമായി നടക്കുകയാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും ബി ജെ പിയുടെ പ്രതിഷേധം അവസാനിക്കില്ല. അതിശക്തമായ നടപടി പോലീസ് എടുക്കാത്തിടത്തോളം കാലം അതിശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി ഉണ്ടാവും. പാലക്കാട് എം എൽ എ പാലക്കാട് നഗരജനതയോടും പ്രത്യേകിച്ച് ഭിന്നശേഷി വിഭാഗത്തോടും മാപ്പ് പറഞ്ഞേ തീരൂ.
അത് തന്നെയാണ് ഏതായാലും.